ഹലോ നമസ്കാരം എല്ലാവർക്കും Achuz Media Official മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് S23 Ultra, S24 Ultra വഴി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് പോർട്രേറ്റ് ആയാലും വീഡിയോഗ്രാഫി ആയാലും സൂമിങ് ആയാലും അങ്ങനെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലൈവായിട്ട് ഇതിൻ്റെ ഒരു പോർട്രേറ്റ് ക്വാളിറ്റി S23 Ultra വഴിയാണ് ഇന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പോർട്രേറ്റ് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ലൈവായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളൊരു DSLR ക്യാമറയിൽ നമ്മൾ ആക്ച്വലി ഒരു വീഡിയോ അതോ ഫോട്ടോ എടുക്കുന്നത് എത്രത്തോളം ക്ലാരിറ്റിയിൽ നമുക്ക് മാക്രോ ഷോട്ടിൽ കിട്ടുന്നോ അതേപോലെ നമുക്ക് ഈ ഒരു ഫ്ലവറിനെയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് S23 Ultra എത്രത്തോളം ആ ഒരു ക്യാമറയുടെ ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് പ്രോ മോഡിലോട്ട് മാറ്റുകയാണ്. പ്രോ മോഡിൽ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അൾട്രാ വൈഡ് ആക്കുകയാണ്. ഇതിപ്പോൾ അൾട്രാ വൈഡ് ലെൻസാണ്, ഇപ്പോൾ ടെലിഫോളോ. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ അൾട്രാ വൈഡ് ലെൻസാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിൽ പിന്നെ വൈഡ് ലെൻസ് ഉണ്ട്. അതിനൊക്കെ ടെലിഫോട്ടോ കുറച്ചുകൂടെ നമുക്ക് ക്ലോസ് ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് 10x super telephoto ലെൻസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി അതിൻ്റെ ഒന്ന് ഫോക്കസ് ഒന്ന് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിഷ്വൽ എത്രത്തോളം പെർഫെക്ഷൻ കിട്ടുമെന്ന് അറിയാൻ പറ്റും. ഓക്കെ, ഉണ്ടോ ആ ഒരു ഫോക്കസ് വന്നപ്പോൾ തന്നെ നമ്മൾ DSLR ക്യാമറയിൽ ഒരു ഫോട്ടോ എടുക്കുന്ന ആ ഒരു പെർഫെക്ഷനിൽ തന്നെ നമുക്ക് പ്രൊഫഷണലി S23 അൾട്രയുടെ ക്യാമറ വെച്ച് പ്രോ മോഡിൽ കൂടെ നമുക്ക് ആ ഒരു ക്ലിക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ക്ലിക്ക് എടുത്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കാം. ഓക്കെ, ജസ്റ്റ് ലൈറ്റ് ഫസ്റ്റിൽ തന്നെ ഇതിൽ ഓട്ടോമാറ്റിക് കിടക്കുന്ന ലൈറ്റിലാണ് അറേഞ്ച് ചെയ്തേക്കണം. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. Then manually നമുക്ക് സ്പീഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഷട്ടർ സ്പീഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ലൈറ്റ് ഞാൻ കുറച്ചുകൂടെ ഒന്ന് അപ്പ് ചെയ്തതിന് ശേഷം ISO ലെവലൊന്ന് കുറയ്ക്കുക. ഒന്ന് ഡാർക്കിഷ് മോഡിലോട്ട് വരാൻ വേണ്ടിയാണ്. ഇതിവിടെ ലൈറ്റൊന്ന് വൈറ്റ് ബാലൻസ് കൂടെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഒന്ന് ഡാർക്കിഷ് മോഡിലോട്ടായിരിക്കണം. ഓക്കെ, then focus ഒന്ന് ചെയ്യണം. ഓക്കെ, ഫോക്കസ് ആയിട്ടുണ്ട്. ഓക്കെ, ക്ലിക്ക്. Then light ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ISO level ഒന്ന് കൂട്ടിയിട്ട് ഷട്ടർ സ്പീഡ് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ലെവൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് ഒരു പ്രൊഫഷണലായിട്ടൊരു ഫോട്ടോ എടുക്കുമ്പോൾ അത്രത്തോളം ക്ലാരിറ്റിയിലും ഡീപ്നെസ്സിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫോട്ടോ കറക്റ്റ് ഡീപ്പ് ക്ലാരിറ്റിയിലും വ്യക്തതയോടെയും കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി മാനുവലി നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ക്ലിക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ റിസൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ശരിക്കും ആ DSLR ക്യാമറയിൽ നമ്മളൊരു ഫോട്ടോ എടുക്കണ മാതിരിയാണ്. ശരിക്കൊരു ചെറിയൊരു ഫ്ലവറാണ് നമ്മൾ ഇത്രയും ഡീപ്പായിട്ട് ക്ലാരിറ്റിയിൽ പ്രൊഫഷണൽ പോർട്രേറ്റ് മോഡലിലോട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അതിന് മുന്നേ എടുത്ത ഫോട്ടോസ് നോക്കാം. Okay, fine, thank you.